എരിയുന്ന ജീവിത ദുഃഖങ്ങളുടെ നടുവിലിതാ പൊങ്കാലക്കരങ്ങൾ, പ്രാർത്ഥനയാകുന്ന പൊങ്കാലക്കലങ്ങൾ ഇപ്പോൾ നിരന്നു കഴിഞ്ഞു. തിരുവനന്തപുരം നഗരം മുഴുവൻ ഭക്തിസാന്ദ്രമാകുന്ന കാഴ്ച. ചുറ്റും സ്ത്രീജനങ്ങൾ മാത്രം. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് ഈ നിമിഷവും ഇവിടെ ഇപ്പോൾ അണിനിരന്നിരിക്കുന്നത്. എവിടെ നോക്കിയാലും ഇപ്പോൾ തിരക്ക് മാത്രമാണ് കാണാവുന്നത്. എങ്ങനെയാണ്, എത്ര വർഷമായി പൊങ്കാലയിടുന്നത്?
അയ്യോ, എനിക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ നേരത്തെ വരുമായിരുന്നു, പിന്നെ ഞാൻ വീട്ടിലിടുമായിരുന്നു. ഇപ്പൊ ഈ കൊച്ചു നിർബന്ധിച്ച് ഞാൻ വന്നതാണ്. എനിക്ക് ഉറക്കമൊന്നും ഒഴിഞ്ഞുകൂടാ. രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്ത ഹാർട്ടിന്റെ അസുഖമൊക്കെ ഉണ്ട്. എല്ലാം അവരാണ് സഹായിക്കണത് എനിക്ക്.
ആറ്റുകാലമ്മയുടെ അനുഗ്രഹം നേടിത്തരാനായിട്ട് വിളിച്ചുകൊണ്ട് വരികയായിരുന്നോ?
തന്നെ തന്നെ സന്തോഷം സന്തോഷം.
സന്തോഷമുണ്ടോ വന്നതില്?
ഞാൻ വയ്യാത്ത ഞാൻ ഇതുവരെ ഉറങ്ങാതിരിക്കണ്. വെളുപ്പങ്കാലായപ്പോ കങ്ങ് അത് ഞാൻ എനിക്കങ്ങ് പിന്നെ കറങ്ങിക്കൊണ്ട് വന്നു ഉറക്കം നിന്നേ.
അതും അനുഗ്രഹമാണ്.
ഞാൻ അവിടെ നിന്ന് കുളിച്ചോണ്ട് വന്നു. ഇവിടെ വന്ന് വെള്ളം മാറി കുളിച്ചാൽ വയ്യാത്തോണ്ട് അമ്മ കുളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇവിടെ വന്ന് ഇവരോട് മിണ്ടിയില്ല. ഞാൻ ഇല്ല തൂണിയിൽ അവിടെ പോയി ഇരുന്നിട്ട് പിന്നെ അമ്മയെ വിളിച്ച് ഞാൻ അമ്മയെ വിളിച്ചപ്പോഴത്തേക്ക് എല്ലാം മാറി.
വിളി കേട്ട്
വിളി കേട്ട അന്വേഷിച്ചോണ്ട് ഈ മഴ പൊടിയൊക്കെ രണ്ട് പരുന്ത് വന്ന്
വലിയൊരു അനുഭവ സാക്ഷിയാണല്ലോ.
പിന്നെ.
എന്താ ചെയ്യുന്നേ ചേച്ചി?
മണ്ടപ്പുറ്റൊഴിക്കുക.
മണ്ടപ്പുറ്റ് ചെയ്യുക. എല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നയാ. എപ്പോ തുടങ്ങി പരിപാടി? എപ്പോഴാ എത്തിയേ?
ഞങ്ങൾ 11 മണിയായപ്പോൾ എത്തി. കുറച്ചു നേരമായി തുടങ്ങിയിട്ട്.
സന്തോഷമുണ്ടോ?
സന്തോഷമാണ്.
മണ്ടപ്പുറ്റ് എത്ര എണ്ണം ഉണ്ടാക്കും ഇതില്?
രണ്ട് ഇഡ്ഡലി കൂട്ടത്തിൽ നിറച്ചും ഉണ്ടാക്കുന്നുണ്ട്.
എന്തൊക്കെയാ ഈ സാധനത്തിലുള്ളതെന്ന് പറയാവോ?
ഏലക്കയുണ്ട്, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, പഴമുണ്ട്, നെയ്യുണ്ട്.
അമ്മ എവിടുന്നാ വരുന്നേ?
ആറ്റിങ്ങ കവലയൂര്.
ആറ്റിങ്ങലിന്ന്.
ഓ, ഇന്നലെ എത്തി.
രാവിലെ എത്തിയോ? ഇന്നലെ എത്തി.
ഓ
ഇന്നലെ എത്തി സ്ഥലമൊക്കെ പിടിച്ചു വെച്ചിരിക്കായിരുന്നു അല്ലേ?
ഓ
കഴിഞ്ഞ 10 ദിവസങ്ങളിലധികമായി ഈ തിരുവനന്തപുരം നഗരത്തിൽ വന്ന് കാത്തുകിടന്ന് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയവരുണ്ട്. 6 മാസത്തിന് മുൻപ് പോലും ഇവിടെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ഈ പൊങ്കാല ദിവസത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്. ചെറിയൊരു മഴച്ചാറ്റലൊക്കെ വരുന്നുണ്ട്. ഒരിക്കലും മഴ പെയ്യില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അനുഗ്രഹ മഴയായി തന്നെ തീരട്ടെ അല്ലെ? ഇതൊരു അനുഗ്രഹ മഴയായി വരുമോ?
ഓ ഓ അതെ അതെ അതെ.
ചെറിയൊരു അനുഗ്രഹം വരാനുള്ള ഒരു സാധ്യത ഉണ്ട്.
ഓ ഓ.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് പൊങ്കാല അർപ്പണത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. 10:30 10 മണിക്ക് അഗ്നിശുദ്ധിയോടുകൂടി തുടങ്ങും. അതിനുശേഷം 10:30 തോറ്റം പാട്ട് പാടി തുടങ്ങും. അതിൽ കണ്ണകി ചരിതത്തിലെ പാണ്ഡ്യ രാജാവിന്റെ വധത്തിനെ കുറിച്ചുള്ള ഭാഗം ആലപിച്ചതിനു ശേഷമാണ് ക്ഷേത്രത്തിലെ തന്ത്രി മേൽശാന്തിക്ക് ദീപം കൈമാറുന്നത്. അതിനുശേഷം അതിനുശേഷം പണ്ടാര അടപ്പിൽ തിരി തെളിഞ്ഞതിനു ശേഷമാണ് ഇവിടെ പൊങ്കാല അർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ സമയമാവുക എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ വലിയ രീതിയിലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിരവധി പേരാണ് അവരുടെ ആഗ്രഹ സാഫല്യത്തിനായി ഇത്തരത്തിൽ പൊങ്കാല അർപ്പിക്കാനായി തിരുവനന്തപുരം നഗരം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ച എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇപ്പോഴും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എവിടുന്നാ വരുന്നേ?
വർക്കല. വർക്കല.
വർക്കലേന്നോ? രാവിലെ വന്നോ?
ഓ.
ആരുടെ കൂടെയാ വന്നേ?
മൂത്തമ്മേൻ്റെ കൂടെ.
ആരുടെ കൂടെ?
മൂത്തമ്മേൻ്റെ കൂടെ.
മുത്തമ്മയുടെ കൂടെ വന്നു. പൊങ്കാല അർപ്പിക്കാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഓ.
ഇഷ്ടമാണോ?
ഓ.
ആറ്റുകാൽ അമ്മയോട് പ്രാർത്ഥിക്കാനാണോ വന്നേ?
ഓ.
പേരെന്താ മോളുടെ?
വൈഗ.
എത്രയാ പഠിക്കുക?
5 7.
അഞ്ചിൽ. അത്തരത്തിൽ പ്രായഭേദമന്യേയാണ് ഇത്തരത്തിൽ സ്ത്രീജനങ്ങളെല്ലാം ഇവിടെ അണിനിരക്കുന്നത്. എല്ലാ വർഷവും പോലെ തന്നെ ഒരുപക്ഷെ ഇതുവരെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു തിരക്ക് ഇത്തവണ അനുഭവപ്പെടുമെന്നുള്ളതാണ് പറയുന്നത്. ഓരോരുത്തരും വരുന്നത് അവരുടെ ജീവിത വ്യഥകൾ പങ്കുവച്ച് ഈ പൊങ്കാലയിലൂടെ അവരുടെ പ്രാർത്ഥനകളെല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ച് അതിൽ അനുഗ്രഹം വാങ്ങി അവരുടെ വിഷമങ്ങളെല്ലാം അടക്കി നിർത്തുന്ന ഒരു വലിയ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് തിരുവനന്തപുരം നഗരത്ത് വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ തന്നെ ഈ പൊങ്കാല അർപ്പണവുമായിട്ട് കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തി വരുന്നു. ഇപ്പോൾ പൂർണ്ണമായ ഒരുക്കങ്ങൾ ഇന്നലെ തന്നെ പൂർത്തിയായിരുന്നു. വലിയ രീതിയിലുള്ള സുരക്ഷാ സൗകര്യങ്ങളും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയുള്ള പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് ഈ ബസ്സുകളിലൊക്കെ വന്നിറങ്ങും. നമസ്കാരം, എവിടുന്നാ വരുന്നേ?
ഞങ്ങള് പാലക്കാട്ട് നിന്നാണ്.
പാലക്കാട് നിന്ന് എല്ലാരും കൂടെ വന്നതാണല്ലേ?
എല്ലാരും കൂടെ വന്നാണ് ഞങ്ങള്.
നല്ല സുന്ദരിമാരായിരിക്കുന്നു എല്ലാവരും.
Thank you, thank you.
Palakkad നിന്ന് എപ്പോ തിരിച്ചു?
ഞങ്ങള് വെള്ളിയാഴ്ച വൈകിട്ട് വന്നു.
എല്ലാവരും വെള്ളിയാഴ്ച വീട്ടിൽ റൂം എടുത്തോ? റൂം എവിടെയാ എടുത്തേ?
ആ റൂം എടുത്തു. ഞങ്ങളത് അപ്പുറത്തെ.
കിട്ടിയോ അവിടെ?
ആ, മാനസ ഡോർമെട്രി. ആ, നേരത്തെ ബുക്ക് ചെയ്തു.
എത്ര പേരുണ്ട് നിങ്ങളുടെ സംഘത്തില്?
24 പേര്, 24.
ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി കാത്തു കാത്തിരുന്നോ?
അതെ, പൊങ്കാല വൃദ്ധം എടുത്തിരുന്നാണ്
ഒരു വർഷമായി കാത്തിരിക്കുക.
പൊള്ളാച്ചി വർഷങ്ങളായി കാത്തിരിക്കുക.
ഞങ്ങള്.
ഓരോ 10 വർഷമായിട്ട് നിങ്ങൾ എല്ലാ വർഷവും
എല്ലാ വർഷവും വരാറുണ്ട്,
എല്ലാം
വരുന്നുണ്ട്.
ഇന്നലെ പോയി തൊഴുതിയിട്ട്
വന്നുകൊണ്ടേയിരിക്കണ്ടേ.
13 വർഷമായി, 13.
ഇന്നലെ ഒരുപാട് നേരം വരി നിന്നിട്ടാണ് ഞങ്ങൾ ദർശനം കിട്ടിയത്.
ദർശനം കിട്ടിയതല്ലേ? എത്ര മണിക്ക് കയറി ഇന്നലെ?
അയ്യോ, അത്
ഇന്നലെ ഞങ്ങള് ദർശനം കഴിയുമ്പോ 10:45 11 മണിയായിട്ടുണ്ടാവും.
എന്നാലും കാലൊക്കെ കഴിച്ചോ? ഇല്ല,
പിന്നെ കാലൊന്നും കഴിച്ചില്ല, ഒരേ
കാല് എന്നാലും കാണാൻ പറ്റിയല്ലോ, സമാധാനം സന്തോഷം.
അതിനേക്കാൾ വലിയൊരു സന്തോഷം.
പക്ഷെ നല്ല തിക്കും തിരക്കിലും പെട്ടുപോയി.
നല്ല ദർശനമായിരുന്നു.
നല്ല ഇതായി.
കാരണം ഓരോ തവണ കഴിയുമ്പോഴും അമ്മയ്ക്ക് ഭക്തർ കൂടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഈ വർഷം കൂടുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളിലും ഇരട്ടിയായിരിക്കും ഈ പ്രാവശ്യം.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ
പ്രത്യേകിച്ച് സൺഡേ ഹോളിഡേയ്സ് ഒക്കെ വരുന്നോണ്ട്.
വരാൻ സന്തോഷമേ ഉള്ളൂ. എത്ര ബുദ്ധിമുട്ടിയാലും വരാൻ സന്തോഷമേ ഉള്ളൂ.
അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
പല സ്ഥലം ഇവര് പാലക്കാട് നിന്നാണെങ്കിൽ കാനഡയിൽ നിന്ന് വരെ. അമ്മ പറയൂ, സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ.
സന്തോഷം കൊണ്ട് നിൽക്കാൻ പോയി അമ്മയുടെ അടുത്ത് വന്നപ്പോ എല്ലാ വർഷവും വേണ്ട വേണ്ട വിചാരിക്കുമ്പോ നമ്മളെ തനിയെ ഇവിടെ കൊണ്ടുവരും അമ്മ, കൊണ്ടുവരും.
കൊണ്ടുവരാണ്. ഒട്ടും വയ്യെങ്കിലും വന്നിട്ടുണ്ടോ?
ഓ വരും വരും, ഒട്ടും വേഗം.
ശാരീരിക ബുദ്ധിമുട്ടുണ്ടോ?
ആ ഉണ്ട്, എന്നാലും വന്നു.
വന്നു, അത്രയും സന്തോഷമാണ്.
ആ ആ ഒട്ടും നടക്കാൻ വയ്യാത്ത എന്നെ നമ്മുടെ മൊത്തം നടത്തിച്ചു.
ആണോ?
ആ ആ പിന്നല്ലേ.
വളരെ വലിയൊരു അനുഗ്രഹമാണല്ലോ. നിങ്ങൾക്ക് ഈ 10 വർഷമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടി കാണുമല്ലോ.
തീർച്ചയായിട്ടും.
ഒരു പ്രധാന ഇതെന്ത് പറയാനുണ്ട്?
മനസ്സിൽ അത്രയും
പ്രധാനമായിട്ട്
ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഒരു സേലത്തുനിന്ന് സെൽവമണി എന്ന് പറഞ്ഞ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു.
സന്തോഷമാണ്.
അവര് കുട്ടികളില്ലാണ്ട് കുറെ വർഷങ്ങളായി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാല ഇട്ടിട്ട് പോകുമ്പോൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും ആവും എന്ന് എല്ലാവരും അനുഗ്രഹിച്ചു. അമ്മ നല്ലോണം അനുഗ്രഹിച്ചു. അവരിപ്പോ പ്രസവിച്ച ഒരു ആൺകുട്ടി.
ആണോ? അവര് വന്നിട്ടുണ്ടോ ഇപ്പോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്.
ഇല്ല, ഒരു മാസമായിട്ടുള്ളൂ. അടുത്ത പൊങ്കാലയ്ക്ക് ചിലപ്പോ കുഞ്ഞിനെയും കൊണ്ട് എത്തൂലേ?
വരുമായിരിക്കാം.
അത് വലിയൊരു അനുഗ്രഹമായി തന്നെ കാണുന്നു. എന്തായാലും നിങ്ങളുടെ ഈ പ്രസരിപ്പും സന്തോഷവും ഒക്കെ എന്നും നിലനിൽക്കട്ടെ അമ്മയുടെ അനുഗ്രഹത്താൽ. Thank you. അപ്പൊ ഇത്തരത്തിലാണ് തിരുവനന്തപുരം നഗരത്തിലെ കാഴ്ചകൾ. വലിയ രീതിയിൽ എല്ലാവരും എത്ര ബുദ്ധിമുട്ടിയാലും ഇന്നലെയൊക്കെ തിരക്ക് കാരണം കയ്യും കാലും കുഴങ്ങിട്ട് പോലും പലരും തിരിച്ചു പോകാൻ തയ്യാറായില്ല. അമ്മയുടെ അനുഗ്രഹവും അല്ലെങ്കിൽ ദർശനവും ലഭിച്ചിട്ട് മാത്രമേ പോകുള്ളൂ എന്ന വാശിയിലായിരുന്നു പലരും നിന്നിരുന്നത്. അത്രത്തോളം ഒരു അനുഗ്രഹ സാഫല്യത്തിന്റെ നാളുകളാണ് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾക്ക് ആറ്റുകാൽ പൊങ്കാല എന്നുള്ളത് കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, അന്യ ദേശത്ത് നിന്ന് പോലും, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് ദിവസം ബുക്ക് ചെയ്ത് പൊങ്കാലയുടെ സമയമാകുമ്പോൾ എത്തുന്നവരുണ്ട്. എന്തായാലും ഇന്ന് 10 മണിയോടെ പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കും. 10:30-യോടെ തോറ്റംപാട്ടിന് ശേഷം, തോറ്റംപാട്ടിൽ കണ്ണകി ചരിതത്തിലെ ഇതിനു ശേഷം പാണ്ഡ്യരാജാവിന്റെ വധത്തെ കുറിച്ച് പറയുന്ന ഭാഗത്തിനു ശേഷം തന്ത്രിയുടെ കയ്യിൽ നിന്ന് ശ്രീകോവിലിൽ, തന്ത്രി ശ്രീകോവിലിൽ നിന്ന് ദീപം മേൽശാന്തിക്ക് കൈമാറും. അതിനുശേഷം സഹ മേൽശാന്തിയുടെ കൂടെ സഹ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് പണ്ടാരടുപ്പിലേക്ക് ദീപം തെളിയിക്കും. അതോടുകൂടി നമ്മുടെ പൊങ്കാല അർപ്പണത്തിനുള്ളൊരു സമയം, പൊങ്കാല അടുപ്പുകളിൽ തീ കത്താനുള്ളൊരു സമയമാവുകയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഉച്ചപൂജ. അതിനുശേഷം 2:30-ക്ക് നിവേദ്യമാണ്. ഇത്തരത്തിൽ ഇന്നത്തെ ദിവസം മുഴുവൻ ആഘോഷമാകാൻ തിരുവനന്തപുരം നഗരം ഒരു ഭക്തിയുടെ ആഘോഷമെന്ന് തന്നെ പറയണം. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് മുഴുവൻ ഒരു ഭക്തിയുടെ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി വിവിധ നാടുകളിൽ വന്നെത്തിയിരിക്കുന്ന സ്ത്രീജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇനി മണിക്കൂറുകൾ അല്ലെങ്കിൽ നിമിഷങ്ങൾ മാത്രമാണ്. അനൂപ് ഗോപിക്കും അജിത്തിനുമൊപ്പം Marli Varghese Paul, Focus News TV.